എടാ വത്സാ, മറ്റേ കല്യാണം ചീറ്റിപ്പോയല്ലേ?
എന്താ? ആ കോങ്ങണ്ണിയുടെ.
ആ കോങ്ങണ്ട കല്യാണം ചീറ്റിപ്പോയി. ഒരു കോങ്ങണി അവൾ ചട്ടുകാലിയാണ്. എന്നിട്ട് പോലും നിന്നെ വേണ്ടെന്ന് പറഞ്ഞു. നിനക്കൊരു വിലയില്ല. നീ ഈ ആയി തന്നെ മന്ന ബുദ്ധികൾ വരെ അടക്കാതെ.
അച്ഛനെപ്പോഴും
ഉള്ള കാര്യമല്ലേ ഞാൻ പറയുന്നത്. നീ ഈ ഷർട്ടൊക്കെ ഒരു നല്ല ഷർട്ടൊക്കെ ഇട്ട് ഒന്ന് മുടിയൊക്കെ നീ ഒരു കാര്യം ചെയ്യാം, ഒരു ഒന്ന് കയ്യൊക്കെ തീർത്ത് കയറ്റി ആ ജംഗ്ഷനിലൊക്കെ ചെന്നിട്ട് ഒരു ആണിൻ്റെ മാതിരി നിൽക്ക്.
എന്നിട്ട് അന്ന വരെ ഞാനാണല്ലേ?
ആണൊക്കെയാണ്. നിന്നെ ഒരാളിവിടെ വില വെച്ചല്ല. നീ ഒരു മന്ന ബുദ്ധിയായിട്ടാണ് ആളെ. അത് കാരണം നീ ഈ അലസമായിട്ട് വേഷം ധരിച്ചും അങ്ങനെയൊക്കെയല്ല. നീ അത് ആരെങ്കിലും തല്ല് നീ ജംഗ്ഷനിൽ പോയിട്ട് ഒരാണിനെ പോലെ ഒരു ദിവസമെങ്കിലും ജീവിക്കും.
തല്ലിട്ട് എനിക്ക് പറ്റി പേടിയാണ്.
ആ പേടി മാറാൻ ഞാൻ പറയാം, നീ ഒരു സ്മോൾ കഴിക്കുക ആദ്യം.
എന്തിനെ?
എടാ ഒരു സ്മോൾ കഴിച്ചിട്ട് നീ ആ ജംഗ്ഷനിൽ പോയിട്ട് ആണിൻ്റെ മാതിരി ഒരു ദിവസം ആരെങ്കിലും ആരാന്ന് വെച്ചാൽ എന്തരാന്ന് ചോദിക്കുക. അപ്പോൾ നിനക്കൊരു വിലയുണ്ടാവും. അപ്പോൾ ഈ പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെടും ഇങ്ങനെ. അപ്പോൾ നിനക്കൊരു നല്ല ബന്ധം വരും.
അപ്പം ഞാൻ എന്തിട്ട് ചെയ്യണേ?
ചെയ്യണ നീ ഒരു പൈൻറ്റ് മേടിച്ചുണ്ടാ.
അത് അച്ഛൻ ആളുകളെല്ലാം പൈൻറ്റ് മേടിക്കാൻ വേണ്ടി ഞാൻ എന്നാ പറഞ്ഞല്ലേ?
പൈൻറ്റ് മേടിക്കാനല്ല, ഉള്ള കാര്യമാണ് ഇത്. നീ ഒരു സ്മോൾ കഴിക്കുക. അപ്പോൾ ആണുങ്ങളൊക്കെ ഞാൻ ഇച്ചിരി സ്മോളൊക്കെ ഒരു വീഡിയൊക്കെ വലിക്കും. അപ്പോഴാണ് ഒരു അന്തസ്സ് ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് നമ്മളെ കാണുള്ളൂ. അല്ലാണ്ട് നീ പതുങ്ങി ഇങ്ങനെ സാധനം മേടിച്ചുണ്ടാ.
ഞാൻ ഒരു പൈൻറ്റ് മേടിച്ചിട്ടുണ്ട്.
അതാണ് പറഞ്ഞത് മലയാളത്തിൽ.
ഞാനൊരു കഴിച്ചു നോക്കല്ലേ?
കഴിച്ചു നോക്കാമല്ലോ. നീ കഴിക്കുന്നു, നീ കഴിക്കാറില്ലല്ലോ, അത് കഴിക്കുന്നു. നീ സാധനം മേടിച്ചുണ്ടോ?
അച്ഛാ ഇങ്ങനെ ഇത് വൈക്രമൻ പറഞ്ഞു.
ആ നല്ല സാധനം. അപ്പോൾ ഇത് നല്ലതാ, കുത്തുണ്ടാവില്ല. ആ സാധനം നീ അത് 2 ഗ്ലാസ് എടുത്തോണ്ടെന്നേ.
ഞാൻ കാശ്.
ആ നീ ഒരെണ്ണം പിടിപ്പിക്ക്. അതാണ് ഞാൻ പറഞ്ഞത്.
ഓ
ആ അങ്ങനെ ഒരു ദിവസം ഒരു ദിവസം ആണുങ്ങളാരും ജീവിക്കും. നിന്നെ ഞാൻ നേരെയാക്കാൻ പറ്റും നോക്കട്ടെ. അങ്ങനെ വിട്ടാൽ പറ്റില്ല. ജംഗ്ഷനിലൊക്കെ പോയിട്ടൊരു ആടിയൊക്കെ ഉണ്ടാക്കണം, എന്നാലാണ് അവിടെ ബഹുമാനം ഉണ്ടാവില്ല ആൾക്കാർക്ക്. ഇപ്പം എങ്ങനെയുണ്ട്?
ഏതാണ്ട് മുകളിലൊക്കെ കയറി വന്നായിരുന്നു. അല്ല ഒരു
ആ അതാ പറഞ്ഞത്. അല്ലാണ്ട് നീ ഈ മന്ദങ്ങളുടെ മാതിരി ബോധമില്ലാത്തമാതിരി.
അച്ഛൻ എപ്പോഴും ഇങ്ങനെ അപ്പ എപ്പോ കളയുന്നു, എനിക്ക് ബോധമില്ല, എനിക്ക് ബോധമില്ല. അച്ഛനാണ് എനിക്ക് ബോധമില്ലെന്ന് പറഞ്ഞു ഇവിടെ പറഞ്ഞു വരുത്തുന്നത്.
എന്ത് ഞാനാ ഉള്ള കാര്യമല്ല.
എന്നിട്ടെല്ലാവരും അച്ഛനെ ലോകം മുഴുവൻ പറഞ്ഞായിരുന്നു എനിക്ക് ബോധമില്ല, കഴിവില്ല എന്ന് പറഞ്ഞ് ഞാൻ തന്നാൻ നോക്കില്ല. ചെവിട്ടെ കുറിച്ച് മാറി.
നീ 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 പയ്യെ പുറപ്പെട്ട നാട്ടുകാരുണ്ട്.
നാട്ടുകാരെ എനിക്ക് ചിലവിന് തന്നെ വേണ്ടി നഷ്ടനാന്ന് പറഞ്ഞാൽ നടക്കണം. ഞാൻ കണ്ട് തന്നെ നിറഞ്ഞൂടാ. ആ ഞാൻ മണ്ടല ഉണ്ടോ ഇരുമ്പരാർച്ചന കുട്ടപ്പായുടെ സ്വഭാവം കാണിക്കാൻ ഞാൻ
നീ ആ കാര്യം പറയരുത്.
തൻ്റെ ബുദ്ധിമുട്ടല്ലോ. ആ നീ അവിടുത്തെ മാറി എനിക്ക് ബോധമില്ലെന്ന് പറഞ്ഞ് നടക്കണത്. ആ ചെവിട്ടി അടിക്കാൻ പൊട്ടിക്കാൻ അച്ചോടി.
ഇനി നീ കഴിക്കണ്ട.
ഞാൻ പൈസ കൊടുത്ത് ഒഴിക്കടാ ക്ലാസ് ഒഴിക്കടാ. ഞാൻ ഉണ്ണാണോ പിന്നെ പ്രാൻപീടി പേര്. ആ ഞാനേ ബീഫ് കറി മേടിക്കാൻ പോണു. ഞാൻ ഒറ്റക്ക് തിന്നു.
അത് എൻ്റെ ദൈവമേ, വിളിക്കാൻ തെച്ചത് വേണ്ടായി.
ഞാൻ പോണു.